നമസ്കാരം. rahul gandhi wayanad ടിലേക്ക് എത്തുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് wayanad പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി കൽപ്പറ്റ ടൗണിൽ rahul gandhiയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടക്കും. മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, തിരുവമ്പാടി എന്നീ 7 നിയോജക മണ്ഡലങ്ങളിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ അണിനിരക്കുമെന്ന് UDF പ്രവർത്തകർ അറിയിച്ചു. KPCC അധ്യക്ഷൻ K Sudhakaran, Ramesh Chennithala, PK Kunhalikutty, Abbas Ali Shihab Thangal ഉൾപ്പെടെയുള്ള UDF നേതാക്കൾ റോഡ് ഷോയുടെ ഭാഗമാകും. മൂപ്പനാട് ഗ്രാമപഞ്ചായത്തിലെ തലക്കൽ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന rahul gandhi അവിടെ നിന്ന് റോഡ് മാർഗം റോഡ് ഷോ ആരംഭിക്കുന്ന കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലെത്തും. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുമുള്ള ക്യാമ്പയിന്റെ തുടക്കമായിരിക്കും rahul gandhi MPയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ നടക്കുന്ന റോഡ് ഷോ എന്നും UDF നേതാക്കൾ കൂട്ടിച്ചേർത്തു. അതേസമയം കാട്ടാന ആക്രമിച്ചു കൊന്ന അജീഷിന്റെ വീട്ടിൽ പോയി ക്ഷമാപണം നടത്തിയിട്ട് വേണമായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷനും സ്ഥാനാർത്ഥിയുമായ K Surendran പ്രചാരണം ആരംഭിക്കേണ്ടിയിരുന്നത് എന്ന് T Siddique MLA പറഞ്ഞു. rahul gandhi വീട്ടിലെത്തിയ സമയത്ത് കുടുംബാംഗങ്ങൾ ബുദ്ധിമുട്ടുകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടക സർക്കാരുമായി അദ്ദേഹം ബന്ധപ്പെടുകയും 15 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തത്. എന്നാൽ ഈ തുക കൊടുക്കാനാവില്ലെന്ന് പറഞ്ഞ് BJP ശക്തമായ പ്രതിഷേധമാണ് നടത്തിയത്. ഇതേ തുടർന്നായിരുന്നു അജീഷിന്റെ കുടുംബം ഈ തുക വേണ്ടെന്ന് വെച്ചത്. BJP ചെയ്തത് തെറ്റായിപ്പോയെന്ന് പറയാൻ K Surendran തയ്യാറാകണമെന്നും T Siddique ആവശ്യപ്പെട്ടു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാനും കോടീശ്വരന്മാരെ കൂട്ടുപിടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാച്ച് ഫിക്സിംഗ് നടത്തുകയാണെന്ന് congress നേതാവ് rahul gandhi ഇന്നലെ ആരോപിച്ചിരുന്നു. BJP വിജയിച്ചാൽ രാജ്യത്തെ ഭരണഘടന മാറുമെന്നും ജനങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാകുമെന്നും ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന പ്രതിഷേധ പരിപാടിയിൽ rahul gandhi പറഞ്ഞു. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. മത്സരം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ഞങ്ങളുടെ 2 കളിക്കാർ അറസ്റ്റിലായി. ഈ തെരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിംഗിനാണ് മോദി ശ്രമിക്കുന്നത്. 400 സീറ്റുകൾ നേടുമെന്നാണ് മോദി അവകാശപ്പെടുന്നത്. എന്നാൽ EVM ദുരുപയോഗം ചെയ്യാതെയോ പ്രതിപക്ഷ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാതെയോ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങാതെയോ അവർക്ക് 180-ലധികം സീറ്റ് നേടാനാകില്ല എന്നും rahul gandhi വ്യക്തമാക്കിയിരുന്നു. അമ്പയർമാരുടെയും ക്യാപ്റ്റന്മാരുടെയും മേൽ അധിക സമ്മർദ്ദമുണ്ടാകുമ്പോൾ കളിക്കാരെ വിലയ്ക്ക് വാങ്ങുകയും മത്സരം ജയിക്കുകയും ചെയ്യുന്നു. ക്രിക്കറ്റിൽ ഇതിനെ മാച്ച് ഫിക്സിംഗ് എന്നാണ് പറയുന്നത്. നമുക്ക് മുന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഉള്ളത്. ആരാണ് അമ്പയർമാരെ തെരഞ്ഞെടുക്കുന്നത്? മത്സരം ആരംഭിക്കുന്നതിന് മുൻപേ 2 കളിക്കാർ അറസ്റ്റിലായി. ഈ തെരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിംഗ് നടത്തി ജയിക്കാനാണ് മോദി ശ്രമിക്കുന്നത്. 2 മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായി. എന്ത് തെരഞ്ഞെടുപ്പാണിത്? രണ്ടോ മൂന്നോ കോടീശ്വരന്മാരെ കൂട്ടുപിടിച്ച് പ്രധാനമന്ത്രി എന്താണ് ഈ ചെയ്യുന്നത്? രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് ഭരണഘടന പിടിച്ചു വാങ്ങാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭരണഘടന രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദമാണ്. അതെന്ന് അവസാനിക്കുന്നുവോ അന്ന് ഈ രാജ്യവും ഇല്ലാതാകുമെന്നും rahul gandhi വ്യക്തമാക്കി. ഭരണഘടന ഇല്ലാതായാൽ ജനങ്ങളുടെ അവകാശങ്ങളും സംവരണങ്ങളും എല്ലാം ഇല്ലാതാകും. 400 സീറ്റ് ലഭിച്ചാൽ ഭരണഘടന മാറ്റുമെന്നാണ് ഒരു BJP നേതാവ് പറഞ്ഞത്. അതങ്ങനെ വെറുതെ പറഞ്ഞതല്ല, ഒരു ആശയം പരീക്ഷിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഭീഷണിയിലൂടെയും മറ്റും പോലീസ്, CBI, ED തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിച്ച് വിരട്ടിയും രാജ്യത്തെ മുന്നോട്ട് നയിക്കാമെന്നാണ് അവർ കരുതുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ ശബ്ദത്തെ അടിച്ചമർത്താൻ ഒരിക്കലും കഴിയില്ല എന്നും rahul gandhi ഇന്നലെ ഡൽഹി രാംലീല മൈതാനിയിൽ നടന്ന മഹാസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു.